പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തില് പ്രിയപ്പെട്ട ഇന്ന് ഫെബ്രുവരി രണ്ട് തിങ്കളാഴ്ചയാണ് അമ്മേ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശം അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവിയെ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലെ തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമ സംരക്ഷണം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷ്ഠേധന വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേകനിഗം നിയോഗം നിയോഗം മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ദൈവത്തിൻ്റെ ശക്തിയാണ് മുപ്പത്തൊമ്പത് നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ ഓരോ കുടുംബത്തെയും ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവതലെ നിന്റെ കയ്യിരിക്കുന്ന എന്ത് എല്ലാ വസ്തുക്കളും വസ്തുക്കളുടെ പ്രമാണങ്ങൾ കയ്യിലുണ്ടെങ്കിലും എടുക്കുക സർട്ടിഫിക്കറ്റുകളുണ്ടെങ്കിലും എടുക്കുക എവിടെയെങ്കിലും കൊടുക്കാനുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ എടുക്കുക ദൈവതലെ നീ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നിന്റെ പാസ്പോർട്ടോ വിസയുടെ കോപ്പിയോ എയർ ടിക്കറ്റോ എന്താണ് നിന്റെ കയ്യിലുള്ളത് അത് എപ്പോൾ എടുക്കുക ദൈവതലെ എവിടെയും കൊടുക്കാനുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ അത് എടുക്കുക കൃപാസനം മാതാവിനെ കാണിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക ഞാനിപ്പോൾ നിന്നെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുക കർത്താവ് സ്വിൽ പോയിന്റ് കുറഞ്ഞതിൻ്റെ പേരിൽ ജോലി കിട്ടാത്തവരുണ്ട് ജപ്തി ആകാൻ പോകുന്നവരുണ്ട് ആ പത്രങ്ങളെല്ലാം രേഖകളെല്ലാം നിന്റെ നാമത് ഞാൻ ആശ്രയിക്കാൻ പോവുകയാണ് കർത്താവ് രേഖകൾ കയ്യിലില്ല പക്ഷെ മനസ്സിൽ ആ രേഖ ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട് ഇപ്പം എടുക്കാൻ പറ്റാത്ത ആ രേഖ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് വിഷമിക്കുന്നവരുണ്ട് കർത്താവ് ആ രേഖ എവിടെയാണ് ഇരിക്കണത് അവിടെ നിൻ്റെ തിരുമുറവാന്ന് വലതു കരുത്താൻ ആ രേഖയെ സ്പർശിക്കണമേ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്നു അവരെന്താണ് ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് അത് നിറവേറാൻ കർത്താവ് അനുവദിക്കട്ടെ കർത്താവ് ജോലി നഷ്ടപ്പെട്ടു പോരണവർ ഉപേക്ഷിച്ചു പോകണവർ രാജ്യത്ത് ആ രാജ്യത്ത് ജീവിക്കാൻ പറ്റാതെ പോണവരെ ജോലി പരീക്ഷ കൊണ്ട് പരീക്ഷയെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളെ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ എടുക്കുക അല്ലെങ്കിൽ നിങ്ങളത് മനസ്സിൽ ഓർക്കുക പഠിക്കാൻ പറ്റാത്ത വിഷയങ്ങളുണ്ടെങ്കിൽ ലാപ്ടോപ്പ് എടുത്ത് കൈ വെക്കുക അച്ഛനാ ഈ നിമിഷം ആശ്രദിക്കുന്ന പഠിക്കാൻ പറ്റാത്ത വിഷയങ്ങളുണ്ട് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈ മക്കളെ കയ്യിലെടുക്കുക എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ പുരുഷൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ എൻ്റെ എല്ലാ ജീവിതതടസ്സങ്ങളെയും നീ ആഴ്ച നേരിടാൻ പോകുന്ന മുഴുവൻ ദോഷങ്ങളെ ഈശോ നാമത്തെ ബന്ധിക്കും എംപിതാമത്തൊന്നും പരിശുദ്ധാത്മാരവശ് നീക്കുക എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവവുമായിട്ടുള്ള നമ്മുടെ റിലേഷൻസ് ബന്ധം അത് അതിൻ്റെ ഒരു പ്രക്രിയ ഇൻറ്റൻസിഫൈയിങ് ആയിട്ടുള്ള പ്രക്രിയ വെച്ചാൽ അത് തീവ്രതയിലേക്കാണ് അത് പോകേണ്ടത് സ്വാഭാവികമായ ചലനം അല്ലെങ്കിൽ എന്തോ അസ്വാഭാവികത ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം കാര്യം വിശ്വാസത്തിന് സ്റ്റാറ്റിക് ആയിട്ടുള്ള സ്ഥിര നിശ്ചരാവസ്ഥ അങ്ങനെയില്ല ഇതിനെ സഭാപിതാക്കന്മാരും ഒക്കെ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നത് സുഭാഷിതങ്ങളാണ് സുഭാഷിതങ്ങൾ നാല് പതിനെട്ട് സൂര്യൻ മധ്യാത്തിൽ അതായത് പ്രഭാതത്തിൽ നിന്ന് എങ്ങനെയാണോ മധ്യാത്തിൻ്റെ ഫുൾ സ്വിങ്ങില പൂർണ്ണ വെളിച്ചത്തിലേക്ക് പോകുന്നത് അതുപോലെയാണ് മനുഷ്യന്മാരുടെ വിശ്വാസ ജീവിതം പ്രതികനാത്മകമായി ബൈബിൾ അവതരിപ്പിക്കുന്നത് സുഭാഷിതങ്ങൾ നാല് പതിനെട്ട് എന്നാൽ

വിശ്വാസം വഴി നീതിമാൻ എന്ന് പറഞ്ഞാൽ അർത്ഥം വിശ്വാസം വഴി ജീവിക്കുന്ന ആൾ വിശ്വാസത്തെ കൊണ്ട് ജീവിക്കുന്ന ആളാണ് ഈ വിശ്വാസം വഴി ജീവിക്കുന്ന ജീവിക്കുന്നയാളാണ് നീതിമാനെങ്കിൽ നീതിമാന്റെ വിശ്വാസ വളർച്ചയെ കുറിച്ചാണ് സുഭാഷിതം നാല് പതിനെട്ട് നീതിമാന്മാരുടെ പാത അതായത് വിശ്വാസം വഴി ജീവിക്കുന്നവരുടെ പാത പൂർവ്ഞത്തിലെ അതായത് മോർണിംഗ് ടൈം മോർണിംഗ് ടൈം ആ വെയിൽ പോലെ വെയിൽ പോലെ പ്രകാശം പ്രകാശം കൊണ്ടിരിക്കുന്നതാണ് ദുഷ്ടരുടെ മാർഗം ആ പ്രകാശം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം അധ്യായനത്തിന്റെ പൂർണ്ണതയിലേക്കാണ് അത് പോണത് വിശ്വാസത്തിന്റെ സ്വാഭാവികമായ വളർച്ച എന്ന് പറയുന്നത് ഈ പ്രഭാതത്തിൽ നിന്ന് മധ്യാത്തിലേക്ക് സൂര്യൻ എങ്ങനെയാണ് വെളിച്ചം കൂടുന്നത് അതുപോലെ കൂടിക്കൊണ്ടേ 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 വരേണ്ടതാണ് ഇൻ കേസ് അങ്ങനെ ഒരു പ്രക്രിയ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വിശ്വാസത്തിന് വളർച്ച സംഭവിക്കുന്നില്ല എങ്കിലേ സ്വാഭാവികമായിട്ട് വരേണ്ടത് വിശ്വാസത്തിന് തളർച്ചയാണ് സംഭവിക്കുന്നത് വിശ്വാസം വളരുമ്പ് വിശ്വാസം തളരുമ്പ് പിന്നെ വിശ്വാസം എങ്ങനെയാണ് നമ്മൾ വളർത്തി എടുക്കാൻ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റോമർ ഒന്ന് പതിനാറൊന്ന് വയസ്സേ സുവിശേഷത്തെ പറ്റി സുവിശേഷത്തെ കുറിച്ച് ഞാൻ ലജ്ജിക്കുന്നില്ല ഞാൻ വിശ്വസിക്കുന്ന വിശ്വസിക്കുന്ന പിന്നീട് ഗ്രീക്കുകാർക്കും അത് രക്ഷയിലേക്ക് നയിക്കുന്ന രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ് ദൈവശക്തിയാണ് അതിന്റെ കാരണം വിശ്വാസം ദൈവശക്തി ആകുന്നതിന്റെ കാരണം വിശ്വാസം നിർമ്മിക്കപ്പെട്ടിരിക്കണത് വചനത്തിന്റെ മിനറൽസ് വൈറ്റാമിൻസ് ഒക്കെ കഴിച്ചാണ് വിശ്വാസ മനുഷ്യൻ വളരണത് റോമാ പത്ത് പതിനേഴ് വയസ്സ് ആ വിശ്വാസം കേൾവിയിൽ നിന്ന് കേൾവി കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ് പ്രസംഗത്തിൽ നിന്നുമാണ് അപ്പൊ വിശ്വാസത്തിലൊരു തളർച്ച വന്നാൽ സുഭാഷിതം പറയുന്ന പോലെ പ്രഭാതത്തിൽ നിന്നും അധ്യയനത്തിലേക്ക് അഭിവൃദ്ധിപ്പെടുന്ന സൂര്യ തേജസ് പോലെ വിശ്വാസം വളർച്ചയില്ല എന്നാണ് അങ്ങനെ വളർച്ചയില്ലയെന്നുണ്ടെങ്കിൽ പിന്നെയുള്ള നടപടിക്രമം എന്ന് പറയുന്നത് വിശ്വാസം എങ്ങനെയാണോ റീക്രിയേറ്റ് രണ്ടാമത് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റണത് അത് വിശ്വാസം ഉണ്ടായ അതേ മെത്തേഡ് എടുക്കാൻ പറ്റത്തുള്ളൂ വിശ്വാസം ഉണ്ടായ മെത്തേഡ് എന്താണ് കേൾവിന്നാണ് വിശ്വാസം ഉണ്ടായത് പിന്നെന്താണ് ചുമ്മാ കേൾവിയല്ല റോമ പത്ത് പതിനേഴ് പറയണത് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള വചനങ്ങളാണ് അല്ല വേറെ വല്ല ഇതും കേട്ടാൽ വിശ്വാസം ഉണ്ടാകത്തില്ല വേറെ വല്ലതും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ നോക്കിയാലും ആ വിശ്വാസത്തിനൊരു കുഴപ്പം രക്ഷാകരമാകത്തില്ല ഇപ്പം നിങ്ങൾ അമേരിക്ക അവിടെ ഉണ്ട് പക്ഷേ നമ്മൾ അമേരിക്ക കണ്ടിട്ടില്ല പക്ഷേ അമേരിക്ക അവിടെ ഉണ്ടല്ലോ അപ്പം നമുക്ക് വിശ്വസിക്കേണ്ട അതുപോലെയൊക്കെ ഉള്ള ചെപ്പടി ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞാലൊന്നും രക്ഷാകരമായ വിശ്വാസം ഉണ്ടാകത്തില്ല കാരണം സുവിശേഷത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബൗദ്ധികമായ കേവല വിശ്വാസമല്ലേ ഇപ്പം അമ്മ പറഞ്ഞു ഇയാളാണ് എൻ്റെ അച്ഛൻ ഇന്നയാളാണെൻ്റെ അച്ഛനെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതുപോലെയുള്ള മാനുഷികമായ ആശയ പദങ്ങളല്ല സംഭവം സുവിശേഷൻ്റെ വിശ്വാസം എന്ന് പറയണത് യേശു ക്രിസ്തു ഏകരക്ഷകൻ എന്നുള്ള വിശ്വാസമാണ് അവൻ നമ്മുടെ പാപത്തിൻ്റെ പരിഹാരമായി പിതാവ് അയച്ച ബലിവസ്തുവാണ് അവൻ്റെ ബലിയിൽ പ്രസാദിച്ച് പിതാവ് നമുക്ക് രക്ഷ പുനരുജ്ജീവിക്കപ്പെട്ടു നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് രക്ഷ തിരികെ നൽകി അതാണ് ദൈവപരപ്രസാദം അപ്പോൾ ഈ വിശ്വാസം നമുക്ക് നൽകണ എന്താണ് രക്ഷാകരമായ വിശ്വാസമെന്ന് പറയണത് രക്ഷാകരമായ വിശ്വാസമാണ് അത് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള വിശ്വാസമാണ് പള്ളികളിലെ വിശ്വാസമെന്ന് പറയണത് ലീപ്പിൻ്റെ ആണ് ഇരുട്ടിലേക്ക് എടുത്ത ചാട്ടമാണ് എബ്രാഹമാണ് വിശ്വാസത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പിതാവെന്നൊക്കെ നമ്മൾ പറഞ്ഞാലും പുതിയ നിയമത്തിൽ ശരിക്കും പറഞ്ഞാൽ എബ്രാഹിം അല്ല വിശ്വാസത്തിൻ്റെ പിതാവ് പുതിയ നിയമത്തിലെ വിശ്വാസം എന്താണ് എബ്രാഹിം വിശ്വസിച്ചത് എന്ത് പുതിയ നിയമത്തിലെ വിശ്വാസം എന്ത് ഇത് തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ് പുതിയ നിയമത്തിലെ വിശ്വാസം മുഴുവൻ രക്ഷാകര വിശ്വാസം എന്ന് പറയും ഫെയ്ത്ത് അതെന്ന് പറഞ്ഞാൽ എന്താണ് യേശുക്രിസ്തുവിലുള്ള വിശ്വാസമാണ് അതാണ് പൗള് കൃത്യമായിട്ട് പറയുന്നുണ്ടത് എന്താണ് വിശ്വാസം കേൾവി എന്നും കേൾവി യേശുക്രിസ്തുവിനെ വചനങ്ങളിൽ നിന്നുമാണ് അപ്പോൾ വചനം വായിച്ചും വചനം നടപ്പിൽ വരുത്തിയും വിശ്വാസ ജീവിതം റിപ്പയർ ചെയ്യാമെങ്കിലും അത് യേശു കേന്ദ്രീകൃതമായ മാത്രമേ രക്ഷാകരമായി വരത്തുള്ളൂ അപ്പോൾ വിശ്വാസത്തെക്കുറിച്ച് സുനിശ്ചിതവും വ്യക്തവും കൃത്യവുമായിട്ടുള്ള ആശയങ്ങളിലൂടെ വേണം നമ്മൾ ആത്മീയ ജീവിതത്തെ സമീപിക്കാൻ